Patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിദാനന്ദൻ്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചതിൽ വളരെയധികം മുത്തശ്ശനും അനിക്കും ഒക്കെ സന്തോഷമാവുകയാണ്. കാരണം ഇനി ആ കല്യാണം എന്ന് പറഞ്ഞ് നടക്കില്ലല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ ആ സമയത്ത് അനി പറയുന്നുണ്ട് മുത്തശ്ശനോട്, മുത്തശ്ശ നമുക്ക് അവനെ ഒന്ന് പോയി കാണണ്ടേ, ചില കടങ്ങളൊക്കെ തിരിച്ചു കൊടുക്കാനും തീർക്കാനുമുണ്ട്, അതൊന്നും വെച്ചേക്കാൻ പാടില്ലല്ലോ, അതല്ലേ മുത്തശ്ശൻ്റെ ഒരു ശൈലി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ അങ്ങ് ചിരിക്കുകയാണ്. അതേടാ, ഇത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു, എന്തായാലും അവനെ കണ്ടിട്ട് ആ കടം അങ്ങ് തിരിച്ചു കൊടുക്കണം. അന്ന് യൂണിഫോമിൽ ഇരുന്നിട്ട് വലിയ മെനയും വലിയ വർത്തമാനമായിരുന്നല്ലോ, ഇനി അവനൊരു ചുക്കും നമ്മൾ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് തിരിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ സച്ചിദാനന്ദനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ അനിയും മുത്തശ്ശനൊക്കെ വരുന്നത് കണ്ടിട്ട് ആകെ ചമ്മിയിട്ട് തല താഴ്ത്തി നിൽക്കുകയാണ്. ഓ, ഇനി അവർ കയറി വരുന്നുണ്ട്, എനിക്കിട്ട് രണ്ടെണ്ണം പറയാനായിരിക്കും, ഏതായാലും ഞാനിപ്പോൾ കുടുങ്ങി നിൽക്കുകയാണല്ലോ, അവിടെ ചവിട്ടി താഴ്ത്താൻ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചിന്തിച്ചിട്ട് തല താഴ്ത്തി ഇങ്ങനെ സച്ചിദാനന്ദൻ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പിറുപിറുത്തോണ്ടിരിക്കുന്നത്, ഉശിരും പുളിയൊക്കെ പോയി കഴിഞ്ഞോ, എന്തേ തല താഴ്ത്തി നിൽക്കുന്നത്, വലിയ ശൗര്യമായിരുന്നല്ലോ, ആ ശൗര്യം എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശനും ചോദിക്കുന്നുണ്ട്, അതെ വലിയ വീരവാദമൊക്കെ മുഴക്കിയിരുന്നല്ലോ, ആ പോലീസ് സ്റ്റേഷനിൽ അങ്ങനെയായിരുന്നു, ഈ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ, ഇപ്പോൾ അതൊക്കെ എവിടെ പോയി? പിന്നെ ചില കടങ്ങളൊക്കെ വീട്ടാനുണ്ട്, എനിക്ക് ഈ കടങ്ങളൊന്നും വെച്ചിരിക്കുന്ന ശീലം അത്ര ഇഷ്ടമല്ല, അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കൊടുപ്പിക്കാനും എനിക്കറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സച്ചിദാനന്ദൻ ഇതെന്തപ്പോൾ ഇവരിങ്ങനെ പറയുന്നത് എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട്, നന്ദു ഒരു നല്ലൊരു പെൺകുട്ടിയാണ്, അവൾ തൻ്റേടിയാണ്, അവളെ അങ്ങനെ പെട്ടെന്നൊന്നും ചതിക്കാനോ ഒന്നും പറ്റത്തില്ല. അവളൊരു ആളെ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ശരിക്കും അന്വേഷിച്ചിട്ടേ അവൾ വിവാഹത്തിലേക്ക് ഇറങ്ങുകയുള്ളൂ. പിന്നെ ആ പെൺകുട്ടിയെ കിട്ടുന്ന പയ്യന്മാർ ഭാഗ്യവാന്മാരാണ്, അത്രയ്ക്കും നല്ല പെൺകുട്ടിയാണ്. പിന്നെ ആ പെൺകുട്ടിയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഈശ്വരന്മാരെ അവളെ പെടാനൊന്നും അനുവദിക്കില്ല, അത്രയ്ക്കും നല്ല പയ്യന്മാരെ അവൾക്ക് കിട്ടുകയുള്ളൂ, അത്രയ്ക്കും ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊന്നും കേട്ടിട്ടൊന്നും മറുപടി പറയാതെ നിൽക്കുകയാണ്. അപ്പോൾ സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ഒന്നും മിണ്ടാത്തത്, ഇപ്പോൾ ഒന്നും പറയാനില്ലേ, അന്ന് ഞാൻ വന്ന സമയത്ത് വലിയ വീരവാദമായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും തൽക്കാലം ഈ ഒരു നിൽപ്പ് കാണാൻ വേണ്ടി വന്നതാണ്, പിന്നെ ചില കടങ്ങളൊക്കെ തിരിച്ച് തരാനുണ്ടല്ലോ അനി, നീ അതങ്ങ് തിരിച്ച് കൊടുത്തേക്കെന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി സച്ചിദാനന്ദൻ മുഖത്ത് നോക്കി നല്ല രണ്ടെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് അനി പറയുന്നുണ്ട്, ഇത് ഞാൻ തനിക്ക് വേണ്ടി കൊണ്ട് നടക്കുകയായിരുന്നു, പിന്നെ താൻ യൂണിഫോമിലിരിക്കുന്ന സമയത്തൊന്നും ചെയ്യാ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ്, കാരണം അത് വലിയ പ്രശ്നമാവുമല്ലോ, പ്രത്യേകിച്ച് ഞാനും അനാമികയും തമ്മിലുള്ള പ്രശ്നം നടക്കുന്ന സ്ഥിതിക്ക്, അതുകൊണ്ട് ഈ ഒരു അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തിരിച്ചൊന്നും മറുത്തൊന്നും പറയാനാവാതെ സച്ചിദാനന്ദൻ തലകുനിച്ച് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ നന്ദു ആവട്ടെ വീട്ടിലേക്ക് അറസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, ഓ നീ ഇപ്പോൾ ജയിച്ച് നിൽക്കുകയാണല്ലോ, നിന്റെ കല്യാണവും മുടങ്ങി, സച്ചിദാനന്ദൻ്റെ ആ ഒരു എന്തായാലും ആ പയ്യൻ്റെ ഒരു ഇത് തിരിച്ചറിഞ്ഞു, ആ സന്തോഷത്തിലായിരിക്കും നിൽക്കുന്നത്. പക്ഷെ നീ ഒന്ന് ഓർത്ത് വെച്ചോ, ആ അനിയെ വിവാഹം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മറ്റേതെങ്കിലും പയ്യന്മാരെ, നല്ല പയ്യന്മാരെ കണ്ടെത്തി നിനക്ക് ഞാൻ കൊണ്ടുതരും. അല്ലാതെ അനിയെ വിവാഹം കഴിക്കാമെന്നുള്ള വ്യാമോഹം മനസ്സിൽ നിന്ന് നീ മായ്ച്ചു കളഞ്ഞേക്ക്, അതിന് ഞാനോ നിൻ്റെ അച്ഛനോ അനുവദിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ നല്ല പയ്യന്മാരെ എന്ന് പറഞ്ഞാൽ സച്ചിദാനന്ദനെ പോലുള്ള നല്ല പയ്യനെയാണോ അമ്മ ഉദ്ദേശിച്ചത്? അല്ലെങ്കിലും ഈ അമ്മയ്ക്ക് അങ്ങനെയുള്ള പയ്യന്മാരെ കിട്ടുകയുള്ളൂ, അല്ലാതെ നല്ലവരെ തിരിച്ചറിയാനുള്ള കഴിവ് അമ്മയ്ക്കില്ല. അതുകൊണ്ട് ഇനി ഒരു പയ്യന്മാരെയും കൊണ്ട് എനിക്ക് എൻ്റെ അടുത്തേക്ക് വരണ്ട, ഇടിച്ച ഞാൻ കാലൊടിച്ച് കളയും, അതിനി അമ്മ ആത്മഹത്യ എന്നല്ല എന്തിനു മുതിർന്നാലും അത് ഒരു പ്രശ്നമല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞെട്ടിച്ച് നിൽ നിർത്തുകയാണ് കനകയെ. അപ്പോൾ ആ സമയത്ത് ഇവളെ ഒന്ന് ആത്മഹത്യ ചെയ്യാനൊന്ന് കരുതി നോക്കിയിട്ട് പേടിപ്പിക്കാമെന്ന് കരുതിയിട്ട് ഇനി അതും നടക്കാത്ത അവസ്ഥയിലാണല്ലോ ഈശ്വര, ഇതെന്ത് പെൺകുട്ടിയാണ്, ശൗര്യം കുറച്ച് കൂടിപ്പോയി, ആൺകുട്ടിയായി വളർത്തിയതാണ് എന്നൊക്കെ ഇങ്ങനെ കനക ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്.